Nanma Communication, branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
ഇരിങ്ങാലക്കുടയിൽ വൻ രാസലഹരി വേട്ട. കാറിന്റെ രഹസ്യ അറയിൽ ഒളിപ്പിച്ചു കടത്തുകയായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് gram M D M A പിടിച്ചെടുത്തു. കൊടുങ്ങല്ലൂർ എറിയാട് മാടവന സ്വദേശി മടത്തിപ്പറമ്പിൽ വീട്ടിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള ഫഹദിനെയാണ് അറസ്റ്റ് ചെയ്തത്. അഞ്ച് ഗ്രാം വീതം തൂക്കമുള്ള അൻപത്തിരണ്ട് പാക്കറ്റുകളിലാക്കിയ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ദശാംശം ഏഴ് രണ്ട് gram M D M A ഇയാളിൽ നിന്നും കണ്ടെത്തി. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള തൃശൂർ റൂറൽ ഡാൻസാഫ് സംഘമാണ് ലഹരി കടത്ത് പിടികൂടിയത്. ലഹരി കടത്താനുപയോഗിച്ച കാറും കസ്റ്റഡിയിലെടുത്തു. ഇന്ന് പുലർച്ചെ തൃശൂർ റൂറൽ എസ് പിക്ക് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് ഇരിങ്ങാലക്കുട ഠാണാവിൽ നടത്തിയ പരിശോധനയിലാണ് കാർ പിടികൂടിയത്.